ലോകമെങ്ങും ഇന്ന് തൊഴിലാളി ദിനമായി ആചരിക്കപ്പെടുമ്പോൾ ഈ ദിനാചരണത്തിന് തുടക്കം ലോകത്തെ വിവിധയിടങ്ങളിൽ ഇതാചരിക്കുന്നത് എങ്ങനെ തുടങ്ങിയ കാര്യങ്ങൾ നമുക്കൊന്നറിഞ്ഞാലോ. അന്തർദേശീയ തൊഴിലാളി ദിനം അഥവാ മെയ് ദിനം ലോകവ്യാപകമായി എല്ലാ കൊല്ലവും may 1 ആചരിക്കപ്പെടുന്നു. അന്താരാഷ്ട്ര തൊഴിലാളി ദിനം എന്നാണ് ഇത് ലോകമെമ്പാടും അറിയപ്പെടുന്നത്. ലോകമെമ്പാടുമുള്ള സമ്പദ്ഘടന പരുവപ്പെടുത്തുന്നതിൽ വലിയ പങ്ക് വഹിച്ച തൊഴിലാളികൾക്കുള്ള ആദരമായാണ് ഈ ദിനാചരണം നടത്തപ്പെടുന്നത്. അവരുടെ പ്രയത്നങ്ങളെ ആദരിക്കുക മാത്രമല്ല, മറിച്ച് തൊഴിലാളികളെ അവരുടെ അവകാശങ്ങളെക്കുറിച്ച് ബോധ്യപ്പെടുത്തുക കൂടിയാണ് ഈ ദിനാചരണത്തിലൂടെ ലക്ഷ്യമിടുന്നത്. 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിശ്രമം, 8 മണിക്കൂർ വിനോദം എന്ന ആവശ്യത്തിലൂന്നി നമുക്ക് മുമ്പേ കടന്നുപോയവർ നടത്തിയ ഐതിഹാസിക സമര പോരാട്ടങ്ങളുടെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ ദിനാചരണം. സാമൂഹ്യനീതി, ഐക്യദാർഢ്യം, തൊഴിലാളികളുടെ അവകാശങ്ങൾ നേടിയെടുക്കാനുള്ള പോരാട്ടങ്ങൾ തുടങ്ങിയവ ഈ ദിനാചരണം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ കൊല്ലവും ഓരോ വിഷയത്തിലൂന്നിയാണ് മെയ് ദിനാചരണം നടത്തപ്പെടുന്നത്. രാജ്യാന്തര തൊഴിലാളി ദിനത്തിന്റെ ചരിത്രം ആരംഭിക്കുന്നത് 19-ാം നൂറ്റാണ്ടിൽ അമേരിക്കയിലെ തൊഴിലാളി പ്രസ്ഥാനങ്ങളുടെ ചരിത്രവുമായി ബന്ധപ്പെട്ടാണ്. 1886 8 മണിക്കൂർ തൊഴിൽ എന്ന ആവശ്യവുമായി ലോകമെമ്പാടും ആരംഭിച്ച പ്രക്ഷോഭങ്ങൾക്കുള്ള ആദരമായാണ് may 1 അന്തർദേശീയ തൊഴിലാളി ദിനമായി ആചരിക്കാൻ തെരഞ്ഞെടുത്തത്. എന്നാൽ തൊഴിലാളി പ്രസ്ഥാനങ്ങളുടെ ഈ പോരാട്ടം അമേരിക്കയിലെ ചിക്കാഗോയിലുള്ള ഹേ മാർക്കറ്റ് സ്ക്വയറിൽ ഒരു വലിയ കലാപത്തിലേക്ക് നീങ്ങി. ഈ കലാപത്തിൽ പോലീസ് ഉദ്യോഗസ്ഥരും പ്രക്ഷോഭകരും കൊല്ലപ്പെട്ടു. ഇന്ത്യയിൽ ആദ്യമായി ചെന്നൈയിലാണ് തൊഴിലാളി ദിനാചരണത്തിന് തുടക്കമായത്. തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കേണ്ടതിന്റെയും സാമൂഹ്യനീതി ഉറപ്പാക്കേണ്ടതിന്റെയും ആവശ്യകത ശക്തമായി അധികാരവർഗത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് 1923 may 1 ആദ്യമായി തൊഴിലാളി ദിനം ആചരിച്ചത്. ഇനി നമുക്ക് തൊഴിലാളി ദിനത്തിന്റെ പ്രാധാന്യം എന്താണെന്ന് നോക്കാം. തൊഴിലാളികളുടെ അർപ്പണബോധവും കഠിനാധ്വാനവും ഈ ദിനാചരണത്തിലൂടെ ആദരിക്കപ്പെടുന്നു. ഒപ്പം അവർ കടന്നു പോകുന്ന പ്രതിസന്ധികളെയും അവസാനമില്ലാത്ത അവരുടെ കഠിന പ്രവർത്തനങ്ങളെയും ഈ ദിനാചരണം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. തൊഴിലാളികളുടെ അവകാശങ്ങളെക്കുറിച്ച് അവരെ ബോധ്യപ്പെടുത്തുന്നതിനും ചൂഷണം അവസാനിപ്പിക്കുന്നതിനും തുല്യവേതനവും തൊഴിൽ സ്ഥാനക്കയറ്റവും മെച്ചപ്പെട്ട തൊഴിൽ സാഹചര്യങ്ങളും ഉറപ്പാക്കുന്നതിനും ഈ ദിനാചരണത്തിലൂടെ ലക്ഷ്യമിടുന്നു. തൊഴിലാളികളെ ആദരിക്കുന്നതിനുമപ്പുറം അവർ ദൈനംദിനം നേരിടുന്ന പ്രതിസന്ധികളെയും ദിനാചരണത്തിലൂടെ പരിഹരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. തൊഴിലാളി പ്രസ്ഥാനങ്ങളുടെ ചരിത്ര വിജയങ്ങളെയും തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നതിലുണ്ടായ പുരോഗതിയെയും അവരുടെ ക്ഷേമവും അന്തസ്സും ഉയർത്തിക്കാട്ടാനും ഈ ദിനാചരണത്തിന്റെ ഉദ്ദേശമാണ്. ലക്ഷക്കണക്കിന് പേർ അണിനിരക്കുന്ന വലിയ റാലികളും മാർച്ചുമടക്കമുള്ള പരിപാടികളാണ് അന്തർദേശീയ തൊഴിലാളി ദിനത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്നത്. ഒപ്പം അവരുടെ നേട്ടങ്ങളും ആഘോഷ പരിപാടികളിൽ ഉയർത്തിക്കാട്ടുന്നുണ്ട്. തൊഴിലാളികളുടെ അവകാശങ്ങൾ നേടിയെടുക്കാനും സംരക്ഷിക്കാനും നടത്തിയ പോരാട്ടങ്ങളുടെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ ദിനാചരണം. ഒപ്പം വിവിധ മേഖലകളിൽ തൊഴിലാളികൾ ഇന്നും നേരിടുന്ന ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഒഴിവാക്കാനുള്ള ശ്രമങ്ങളും ഈ ദിനാചരണത്തിലൂടെ ലക്ഷ്യം വെക്കുന്നുണ്ട്.
മിക്ക രാജ്യങ്ങളിലും തൊഴിലാളി ദിനത്തിൽ അവധിയാണ്. തൊഴിലാളികളുടെ നേട്ടങ്ങളും സംഭാവനകളും ഉയർത്തിക്കാട്ടുന്ന നിരവധി സെമിനാറുകളും പരിപാടികളും ലോകമെമ്പാടും ഇന്നേ ദിവസം സംഘടിപ്പിക്കുന്നുണ്ട്. തൊഴിലാളികളെ അവരുടെ അവകാശങ്ങളെക്കുറിച്ച് ബോധവൽക്കരിക്കാൻ പോസ്റ്ററുകളും ബാനറുകളും ഏന്തിയുള്ള മാർച്ചുകളും പലയിടങ്ങളിലും സംഘടിപ്പിച്ചിട്ടുണ്ട്. ചൈന, ടാൻസാനിയ, സിംബാബ്വെ, ദക്ഷിണാഫ്രിക്ക, ടുണീഷ്യ തുടങ്ങിയ രാജ്യങ്ങളിൽ ഇന്ന് അവധിയാണ്. മിക്ക ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും മെയ് ദിനം പൊതു അവധിയാണ്. മഹാരാഷ്ട്ര, തമിഴ്നാട്, പശ്ചിമ ബംഗാൾ, കേരളം തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ പൊതു അവധി നൽകിയാണ് ദിനാചരണം. വിവിധയിടങ്ങളിൽ ബാങ്കുകൾ, ഓഹരി വിപണികൾ, സർക്കാർ ഓഫീസുകൾ, വിദ്യാലയങ്ങൾ, പൊതുഗതാഗതം, തപാൽ സംവിധാനങ്ങൾ തുടങ്ങിയവ പ്രവർത്തിക്കില്ല. രാജ്യമെമ്പാടും തൊഴിലാളി ദിനാചരണത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ തൊഴിലാളി ദിന ആശംസകൾ.